ഞാൻ അനന്യ പുസ്തക പ്രകാശനം കട്ടപ്പനയിൽ നടന്നു. സബിൻ ശശിയുടെ ആദ്യ കഥാസമാഹാരം കട്ടപ്പന പ്രസ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ വെച്ച് എഴുത്തുകാരി പുഷ്പമ്മ പ്രകാശന കർമ്മം നിർവഹിച്ചു. അധ്യാപകരായ ഡോക്ടർ റെജി ജോസഫും ഷാന്റി ജോസഫും ചേർന്ന് പുസ്തകം ഏറ്റുവാങ്ങി. കൈപ്പട പബ്ലിഷിംഗ് ഗ്രൂപ്പ് പുറത്തിറക്കിയ സമാഹാരത്തിലെ ഒട്ടുമിക്ക കഥകളിലും സ്ത്രീകളാണ് പ്രധാന കഥാപാത്രങ്ങൾ. ഏതെങ്കിലും ഒരു കാലത്തോട് ചേർന്ന് നിൽക്കുകയല്ല, മറിച്ച് എല്ലാ കാലത്തും വായിച്ചെടുക്കുവാൻ സാധിക്കുന്ന കഥാരൂപങ്ങൾ ഈ പുസ്തകത്തിന്റെ ഏറ്റവും വലിയ സവിശേഷതയാണ്. അധർമ്മയുഗത്തിൽ തുടങ്ങി യക്ഷിയും പ്രണയിനിയിലും അവസാനിക്കുന്ന പുസ്തകത്തിലെ 10 കഥകളും ശീർഷകം മുതൽ കഥാന്ത്യം വരെ സ്വാഭാവികമായൊരു കഥ പറച്ചിൽ രീതി പിന്തുടർന്നുകൊണ്ട് ഭാഷയുടെ സകല വിനിമയ സാധ്യതകളെയും ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പ്രണയം, മതം, ജാതി, വിശ്വാസം, അന്ധവിശ്വാസം, രാഷ്ട്രീയം, നീതി, പൗരബോധം തുടങ്ങി സമകാലിക വിഷയങ്ങൾ പലതും സവിശേഷമായൊരു ആഖ്യാന തന്ത്രത്തിലൂടെ വായനക്കാർക്ക് മുമ്പിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ഗ്രന്ഥകാരൻ സബിൻ ശശി. തപസ്യ ജില്ലാ അധ്യക്ഷൻ വി കെ സുധാകരൻ ഉദ്ഘാടനം നിർവഹിച്ച പരിപാടിയിൽ കവിയും സാംസ്കാരിക പ്രവർത്തകനുമായ വി എസ് ദീപു അധ്യക്ഷത വഹിച്ചു.
എന്തെങ്കിലും വേണം. മറ്റുള്ളവർ കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ അവരനുഭവിച്ചിട്ടില്ലാത്ത വിഷയത്തിലേക്ക് അവരുടെ മനസ്സ് കൊണ്ടുചെല്ലുക, അവരെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ട് എത്തിക്കുന്ന തരത്തിലുള്ള രചനകളാണെങ്കിൽ മാത്രമേ വാസ്തവത്തിൽ അത് മനുഷ്യ കഥാനികായി അതോടൊപ്പം തന്നെ മനുഷ്യന്റെ മനസ്സിനെ മഥിക്കുന്ന തരത്തിലേക്കുള്ള രചനകളാവുള്ളൂ. നിരന്തരം കാണുന്ന കാഴ്ചകൾ പത്രവാർത്ത പോലെ എഴുതി വയ്ക്കുന്നതല്ലല്ലോ യഥാർത്ഥത്തിൽ കഥയും കവിതയൊക്കെ. ഇപ്പോൾ ഒരു 1970-ൽ പ്രസിദ്ധീകരിച്ചൊരു പുസ്തകം മേതിൽ രാധാകൃഷ്ണന്റെ, എന്റെയൊക്കെ ചെറുപ്പകാലത്ത് വായിച്ചതാണ്, സൂര്യവംശം എന്നൊരു നോവൽ. സൂര്യവംശം അന്ന് തന്നെ അതിന്റെ രചനാശൈലി അത്ഭുതപ്പെടുത്തിയതാണ്. അതിൽ രണ്ട് കഥാപാത്രങ്ങൾ, രണ്ടുപേരും എഴുത്തുകാരാണ്.
നാടകകൃത്ത് ഇ ജെ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. അധ്യാപകൻ ജ്യോതിസസ് പുസ്തകം പരിചയപ്പെടുത്തി. കവി സതീഷ് പാഴൂപ്പള്ളി, സാംസ്കാരിക വകുപ്പ് ജില്ലാ കോർഡിനേറ്റർ സൂര്യലാൽ എസ്, ചലച്ചിത്ര നടന്മാരായ കുംഫു സജിത്ത്, അനീഷ് ആനന്ദ്, കഥകളി തെയ്യം കലാകാരൻ ശശീന്ദ്ര കട്ടപ്പന, കവി സി കെ കമലാസനൻ, മാധ്യമപ്രവർത്തകൻ രാഹുൽ സുകുമാരൻ എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.